മൂടൽ മഞ്ഞുള്ള താഴ്വരയും ശാന്തമായ ജലാശയവും പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും ബോട്ട് യാത്രയും വാച്ച് ടവറിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകളും നൽകുന്ന നെയ്യാർ ഡാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നെയ്യാർ ഡാമിന്റെ സവിശേഷതകളെ കുറിച്ചും ഫ്യൂച്ചർ ഡെവലപ്മെന്റിനെ കുറിച്ചും ബഹുമാന്യനായ അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുന്നത് കേൾക്കാം. ആ ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് മുതലേ ഇവിടെ വന്നിട്ടുണ്ട്.
ആ
എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ ആദ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ അടുത്തിടയ്ക്കാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് പിന്നെയും കേൾക്കാനിടയായത്. അപ്പൊ ഞങ്ങൾ ഒരു കൂടെ വന്ന് കാണാം, ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന് വിചാരിച്ച് വന്നു.
ഉം, ഉം.
അപ്പൊ ഇവിടെ അന്ന് ഞാൻ കണ്ടതിനേക്കാളും ഒരുപാട് ഫെസിലിറ്റീസ് ഇവിടെ ഞാൻ കണ്ടു.
ഓക്കെ. ആ അതെ അതെ ആ.
അപ്പം സാർ, അത് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് പ്രധാനമായിട്ടും ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു.
അതെ, നെയ്യാർ ഡാമിൽ ഇപ്പം നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂർ, ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ യാത്രയേ ഉള്ളൂ.
ആ
അപ്പോൾ ഈ സ്ഥലം ഇങ്ങനെ മാറി കിടക്കുന്നത് കൊണ്ട് അധികം പേർക്കും അത് വലിയൊരു ഹൈലൈറ്റ് ഇല്ല.
ഉം.
നെയ്യാർ ഡാമിൽ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് അറിയത്തില്ല.
അതെ അതെ
ഇപ്പം ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഗാർഡനകത്ത് ഇപ്പം മെയിൻ ഗേറ്റ് എൻട്രി കയറി കഴിഞ്ഞാൽ നമുക്ക് വിശാലമായ ഗാർഡനാണ്, വലിയൊരു ഗാർഡനാണ്.
ഉണ്ട്. അതെ.
ഒരുപാട് ചെടികളും വെറൈറ്റി ചെടികളും മരങ്ങളും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു ഏരിയയാണ്.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റി ഉണ്ട്.
ആ
ഇരുപത്തഞ്ച് മീറ്റർ ബൈ പന്ത്രണ്ട് മീറ്ററിന് സ്വിമ്മിംഗ് പൂൾ.
ആ
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. സ്വിമ്മിംഗ് പൂൾ നമ്മൾ ഗാർഡൻ നമുക്ക് എല്ലാ ദിവസവും ഓപ്പണാണ്. ഇവിടെ നമുക്ക് അവധിയില്ല.
ആ ഓക്കെ
രാവിലെ ഏഴര മണി മുതൽ വൈകുന്നേരം ആറര മണി വരെ ഓപ്പണാണ്.
ഓക്കെ
സ്വിമ്മിംഗ് പൂളും ഇതുപോലെ ഓപ്പണാണ്. പക്ഷേ തിങ്കളാഴ്ച മാത്രം സ്വിമ്മിംഗ് പൂളിന് അവധി, അത് മെയിൻ്റനൻസ് വേണ്ടി അവധി കൊടുക്കുന്നു.
ആ ഓക്കെ
സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. പിന്നെ നമുക്കിവിടെ റൂം ഫെസിലിറ്റി ഉണ്ട്. ഇപ്പം നമ്മളൊരു കാട്ടാക്കട കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഭാഗത്ത് ഈ അതായത് ഇത് പന്ത റൂട്ടാണ്.
ആ ആ
നിങ്ങൾ ഈ കള്ളിക്കാടിൽ വരുന്ന ഒരു പന്ത അമ്പൂരി പോകുന്ന റൂട്ടാണ്.
ആ ആ അതെ.
അപ്പോൾ ഇവിടെ വേറെ റൂം ഫെസിലിറ്റീസ് ഒന്നുമില്ല. പക്ഷെ നമുക്ക് ഡാമിനകത്ത് റൂം സൗകര്യമുണ്ട്.
ആ
നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് തന്നെ നമ്മൾ എൻ ഐ പി റിസോർട്ടാണ്. ഈ കണ്ട് N I P Neyyar Neyyar irrigation പ്രോജക്റ്റാണ്.
okay. ആ
ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിൽ ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞു.
ഓ
സെവൻറ്റി ത്രീയിലാണ് കനാൽസ് ഒക്കെ വരുന്നത്.
ഓക്കെ.
ഇത് ആക്ച്വലി ഒരു ജലസേചന പദ്ധതിയാണ്.
അതെ.
ജലസേചനം അന്ന് ചെയ്തതാണ്.
ആ
അഗ്രികൾച്ചർ പർപ്പസിന് വേണ്ടി ഇത് പൂവാർ പാറശാലയൊക്കെ പോകുന്ന ചാനലുകളാണ്.
ആ
അപ്പം ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എഴുപത്തി മൂന്നിൽ കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ്റെനൻസ് നടത്തിക്കൊണ്ട് കമ്മീഷൻ ചെയ്ത പ്രോജക്റ്റാണ്.
ആ
Kerala ത്തിലെ രണ്ടാമത്തെ വലിയ മേജർ സ്പെസിഫൈഡ് ഡാം എന്നാണ് പറയുന്നത്.
ഓക്കെ. ആ ആ
അപ്പം നല്ല ഹൈറ്റും ഡെപ്തും, അതായത് നിങ്ങൾ ഇവിടുന്ന് നോക്കിയില്ലെങ്കിൽ വെള്ളച്ചാട്ടം കാണാം. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ സ്പിൽവേ എന്നാണ് പറയുന്നത്.
ആ ആ
നാല് ഷട്ടറുകളുണ്ട്. അത് വെള്ളത്തിന്റെ ലെവൽ കൂടുന്നതിന് തുറന്നു വിടുന്നുണ്ട്.
ഓക്കെ.
ഇതിന് രണ്ട് ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇത് എക്സ്ട്രാ വെള്ളം വരുന്ന ഒഴുക്കി കളയാണ്.
ആ
അതേസമയം ഇത് തുറക്കുന്ന സമയത്ത് നിങ്ങൾ കാണുന്ന ഒരു വ്യൂ, അത് ടൂറിസ്റ്റിന് വേറെ എവിടെയും കിട്ടാത്തൊരു വ്യൂ ആണ്.
ആ
അണക്കെട്ടിൻ്റെ വെള്ളം സ്പിൽവേയിൽ വരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ കൺട്രോളിങ് നമുക്ക് വേറെ മെക്കാനിസം ഉണ്ട്. എത്ര തുറക്കണം, എങ്ങനെ തുറക്കണം എന്ന് അപ്രൂവലൊക്കെ എടുത്ത് ചെയ്യാറുണ്ട്.
ആ ഓക്കെ
പക്ഷേ ഒരു ഒരു സന്ദർശകനെ സംബന്ധിച്ച് ഇതിനകത്ത് കയറുമ്പോൾ അവർ കാണുന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ സ്പിൽവേ കൂടെ വെള്ളം വരുന്നത്, ആ പതഞ്ഞു പോകുന്ന വെള്ള വെള്ള നിറത്തിലുള്ള പതഞ്ഞു പോകുന്ന വെള്ളം, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേറെ എവിടെയും കിട്ടാത്തൊരു സംഭവമാണ്.
ഓക്കെ. അതെ.
ഈ ഗ്രീനറി ഇടയ്ക്ക് നമുക്കിവിടെ ഇപ്പോൾ റൂമുണ്ട്, റൂം സർവീസ് ഉണ്ട്, എ സി റൂംസ് ഉണ്ട്, നോൺ എ സി റൂംസ് ഉണ്ട്.
ആ ആ അതെ അതെ
വിലയെല്ലാം ഭയങ്കര കുറവാണ്.
ആ അതെ.
താരിഫായിട്ട് ഭയങ്കര ഗവൺമെൻറ് സ്ഥാപനമാണ്. നമ്മൾ സന്ദർശകരെ എത്രത്തോളം അട്രാക്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അതിന്റെ റെന്റ് റെന്റ് നോർമൽ റൂംസിന് ഫോർ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ, four fifty plus G S T.
ആ
ആൾക്കാർ ഇത് അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതിനൊന്ന് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഇതിന്റെ മാർക്കറ്റിംഗ് ചെയ്ത് തുടങ്ങുന്നുണ്ട്.
ആ
എ സിക്ക്
എ സിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ,
ആ
ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ജി എസ് ടി.
ആ
പിന്നെ ഇവിടെ കുടുംബശ്രീയുടെ ക്യാൻറ്റീനുണ്ട്, ഫുഡിൻ്റെ ഫെസിലിറ്റി.
ആ ആ
അധികം പേർക്ക് അറിയാത്ത ഇവിടെ ഫുഡ് കിട്ടുമോ ഇല്ലയോ സംശയമുണ്ട്. വരുന്നവർ ഫുഡ് കൊണ്ടുവരാറുണ്ട്.
അത് ഡേയും നൈറ്റും ഉണ്ടോ അതോ
ഭയങ്കര റേറ്റ് കുറവാണ്. ഈ കുടുംബശ്രീയുടെ നമ്മൾ സബ്സിഡി കൊടുത്ത്, ഗവൺമെൻറ് സബ്സിഡി കൊടുത്തിട്ട് ചെയ്യുന്ന പരിപാടിയാണ്.
ആ ആ
ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ട്.
നൈറ്റും ഉണ്ടോ?
നൈറ്റ് ഇല്ല ഇവിടെ, കാരണം സന്ദർശക ടൈം അറേഞ്ച് അല്ല, സിക്സ് തേർട്ടി വരെ ഉണ്ട്.
ഫൈവ് ഓ ക്ലോക്കിന് കഴിയുമല്ലേ?
സിക്സ് തേർട്ടി.
സിക്സ് തേർട്ടി വരെ ഉണ്ട്. ആ
ഡാമിനകത്ത് രണ്ട് കടയുണ്ട് നമുക്ക്, രണ്ട് ഷോപ്പുണ്ട്.
ആ ആ ആ കണ്ടായിരുന്നു.
ഐസ്ക്രീംസിന് കഫേ ഐസ്ക്രീംസിനുണ്ട്, വേറെ ഉള്ള ടീ സ്നാക്സ് കോഫി ഷോപ്പ് വേറെ ഉണ്ട്.
ആ ആ അത് കണ്ടായിരുന്നു. ആ
ഇത് രണ്ടെണ്ണം. ഡാം ആക്ച്വലി എല്ലാ ദിവസവും ഓപ്പണാണ്.
ആ ഓക്കെ. ആ ആ
രാവിലെ ഏഴര മണി മുതൽ വൈകുന്നേരം ആറര മണി ഓപ്പണാണ്.
ആ
സന്ദർശകർ എപ്പോഴും വരാൻ പോകും, എല്ലാ ദിവസവും വരും. ചില മ്യൂസിയം ഒക്കെ ചില സ്ഥലങ്ങളിൽ മൺഡേസ് അവധിയാണല്ലോ.
മൺഡേ ഇല്ല. ആ ആ എല്ലാ ദിവസവും ഓപ്പണാണ്.
ഇവിടെ ഞങ്ങൾ എല്ലാ ദിവസവും ഓപ്പണാണ്. ഒരു അമ്പലം അമ്പലം ഇപ്പോഴും വർക്കിംഗ് ആണ്.
ആ
അമ്പലമുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്, പോകുന്നു, തൊഴുന്നുണ്ട്, പോകുന്നുണ്ട്, ഫെസിലിറ്റി ഉണ്ട്.
ഓക്കെ.
പിന്നെ വരുന്നവർക്ക് ഡാമിൻ്റെ മുകളിൽ, ഡാം ടോപ്പിൽ കൂടെ ക്രോസ് ചെയ്തപ്പോൾ ഒരു മുന്നൂറ് മീറ്റർ നീളമാണ് ഡാമിൻ്റെ നീളം.
ആ ആ ആ
അത് നടന്നപ്പുറത്ത് പോകാം. അവിടെ നമുക്ക് പവലിയൻ ഉണ്ട്, വാച്ച് ടവർ ഉണ്ട്. മുകളിൽ കയറുന്ന നല്ല വ്യൂ ആണ്.
ആ ആ
നമുക്ക് ഗാർഡൻ വ്യൂവും കിട്ടും, Reservoir വ്യൂവും കിട്ടും.
ആ ഓക്കെ.
Reservoir ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ആ ആ
അവിടെ ഡി ടി പി സിയുടെ ബോട്ടിംഗ് ഉണ്ട്.
ഉം, ഉം.
നിങ്ങൾ ഇനി അങ്ങ് പോകുന്ന വഴിക്ക് ഫോറസ്റ്റിൻ്റെ ബോട്ടിംഗ് വേറെ ഉണ്ട്.
ആ ആ
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന മാക്സിമം രീതിയിൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ. ആ ആ
ഇനിയും കൂടുതൽ വിപുലീകരണം വരുന്നുണ്ട്.
ഓക്കെ. ആ ഓണം പ്രമാണിച്ച്.
ഓണം ആ ഓണം വരാൻ പോകല്ലേ, ഓണത്തിന് മുമ്പായിട്ട് നമ്മൾ ഒരുപാട് പുതിയ
അതെ. ആ ആ
ഇതിപ്പോ ഈ ഗാർഡനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണോ അല്ലേ?
രീതിയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണുന്ന ഈ ഫെസിലിറ്റീസ് എല്ലാം ഇറിഗേഷൻ ഡയറക്റ്റ് അണ്ടറിലാണുള്ളത്
ഡയറക്റ്റ്
ഓക്കെ.
കംപ്ലീറ്റ്. ഇതിൻ്റെ ടൂറിസം സാധ്യതകൾ ഇനിയും കൂട്ടുന്നതിനെ പറ്റിയുള്ളൊരു ആലോചന നടക്കുന്നുണ്ട്. കൂടുതൽ വെളിയിൽ ചിൽഡ്രൻസ് പാർക്കുണ്ട്.
ആ
ചിൽഡ്രൻസ് പാർക്കിൽ എക്യു വർക്കിംഗ് ആണ്, പക്ഷേ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഒരുപാട് പഴയതും
വർക്കിംഗ് അല്ല.
ആ ആ
ഒക്കെയാണ്, നേരത്തെ വെച്ച സാധനങ്ങൾ. അപ്പോൾ നമ്മൾ പുതിയ എക്യുപ്മെൻറ്റ്സ് വെക്കാനും അതുപോലെ ഔട്ട്ഡോർ ജിം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്.
ആ ഓ അതെ.
വെളിയിലൊരു എ ടി എം, പുതിയ ഇവിടെ എ ടി എം ഫെസിലിറ്റി ഇല്ല.
ഇല്ല. ആ
അത് എ ടി എം ഫെസിലിറ്റി വയ്ക്കുക, ജി പേ സംവിധാനം മാറുക, ഓൺലൈൻ പ്രൊമോഷൻ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നടപടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ആ ഉം, ഉം. അതെ. അതെ.
ഉടനെ തന്നെ
ഔട്ട്ഡോർ ജിം അത്യാവശ്യമാണ്. കാരണം ഇപ്പം നമ്മൾ ഏത് പാർക്കിൽ പോയാലും ഔട്ട്ഡോർ ജിം ഉണ്ട് ഇപ്പോൾ.
കാണും, എല്ലായിടത്തും കാണും.
കാരണം അതെ അതെ
ഇതെല്ലാം ചെയ്യാനുള്ള പ്ലാൻസ് ഉണ്ട് നമുക്ക്. ഒന്ന് വിദൂരമല്ലാത്ത ഭാവിയിൽ ചെയ്യാനുള്ളൊരു നടപടി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു.
പെട്ടെന്ന് തന്നെ നടക്കട്ടെ.
തുടങ്ങി കഴിഞ്ഞു.
അതെ അതെ, thank you. നിങ്ങൾ എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഡാം?
ആ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ആ ഓക്കെ,
ആ നല്ല നല്ല ശാന്തമായ ഒരു സ്ഥലം.
നല്ല ഭംഗിയായിട്ട് എല്ലാം.
പിന്നെ
നല്ല സ്ഥലമാണ്. നമ്മൾ ഏത് ചെടി കൊണ്ടുവച്ചാലും പെട്ടെന്ന് വളരും. ആ രീതിയിലുള്ളൊരു നല്ല നല്ല ഭൂമിയാണ്.
അപ്പോൾ ഇപ്പൊ ഇത്രയും സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിൽ thanks.
Okay, thank you, thank you sir.
Thank you, thank you. നല്ലതുപോലെ ഫുൾ കണ്ടിട്ട് പോകണം, ഫുള്ളൊന്ന് നോക്കിയിട്ട്.
ആ അതെ, കണ്ടിട്ട്. ജലസേചനത്തിനുള്ള ജലം സംഭരിക്കുക എന്നതാണെങ്കിലും Kerala ത്തിലെ ഒരു പ്രധാന എക്കോ ടൂറിസം കേന്ദ്രം എന്ന നിലയിലാണ് ഇത് കൂടുതൽ പ്രാധാന്യം. Neyyar dam എല്ലാ സഞ്ചാരികളെയും തൃപ്തിപ്പെടുത്തുന്ന വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. കാഴ്ചകൾ തുടരുന്നു.